9 വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ ക്രൂരമായ വിനോദം, ആ ക്രൂരമായ വിനോദമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യം നശിപ്പിച്ചത്. പാട്ടിനെ പേടിച്ച, സത്യം പറഞ്ഞ കേരള ചരിത്രത്തിൽ ഒരു പാട്ടിനെ പേടിക്കുന്ന സർക്കാരിനെ കാണുന്ന ഇപ്പോഴാ, ഇല്ലേ? ഇവിടുത്തെ നേതാവിന്റെ കാര്യം ഞാൻ പിന്നെ പറയുന്നില്ല. ഇവിടുത്തെ ഓരോ കുട്ടികൾക്കും അറിയാം എന്താ സംഭവിച്ചത്. ഞാൻ ആരെയും വ്യക്തിപരമായി ഇനി നമ്മൾ പറയുന്നില്ല, നമ്മൾ ഇനി ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ. സത്യസത്യമായി കാര്യങ്ങൾ നിൽക്കുന്ന കാര്യമാണ്. ഒരു കേസ് വരെ ഉണ്ട് കോടതിയിൽ, ഇല്ലേ? കൊട്ടാരക്കര കോടതിയിൽ ഒരു കേസ് വരെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലുമായി വ്യക്തിപരമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട ബാലകൃഷ്ണപിള്ള സാറുമായിട്ടുള്ള അടുത്ത ബന്ധം ഞാൻ ഓർക്കുമായിരുന്നു. എൻ്റെ പിതാവും അദ്ദേഹം തമ്മിലുള്ള അടുത്ത ബന്ധം, ആ പ്രിയപ്പെട്ട ആന്റിയുമായിട്ടുള്ള ബന്ധം, അത്ര അടുത്ത സൗഹാർദ്ദമായിരുന്നു എൻ്റെ മാതാവും എൻ്റെ പിതാവും ഇവര് തമ്മിൽ. പക്ഷേ നമുക്കൊരു ഇങ്ങനൊരു ശൈലി ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു. ഇങ്ങനൊരു കാര്യം ശ്രീ ഗണേശന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞങ്ങളാരും സ്വപ്നം വിചാരിച്ചിട്ടില്ല. കാരണം എൻ്റെ പിതാവ് ഒരു ഇപ്പൊ സൂചിപ്പിച്ചു, എന്നെക്കാട്ടി സ്നേഹിച്ചു, എന്നെക്കാട്ടി സ്നേഹിച്ചു ഞാൻ സമ്മതിച്ചു തരത്തില്ല. പക്ഷെ അത്രത്തോളമെങ്കിലും സ്നേഹിച്ചു കാണും. 18 പേജുള്ള കത്ത് എങ്ങനെ 21 പേജുള്ളതായത്? 24. എങ്ങനെയാണ് കൂടുതൽ പേരുകൾ എഴുതി ചേർത്തത്? ആരാണ് ചേർത്തത്? ആരാണ് എന്റെ പിതാവിന്റെ സീഡ് തപ്പി യാത്ര നടത്തിയത്? കോയമ്പത്തൂർ വരെ, കൊച്ചി മുതൽ കോയമ്പത്തൂർ വരെ CD യാത്ര നടത്തിയ ആളുകൾ. കാരണം ഇനിയൊരു വ്യക്തിക്കും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി, ഇനിയൊരു വ്യക്തിക്കും ഇന്ന് ഈ തരത്തിലുള്ള വേട്ടയാടൽ, ഇന്ന് umman chandi നേരിട്ട് പോലെ വേട്ടയാടൽ, അദ്ദേഹത്തിന്റെ കുടുംബം നേരിട്ട് ഒരു വേട്ടയാടൽ, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാർ നേരിട്ടൊരു വേട്ടയാടൽ, ഒരു വ്യക്തിയുടെ മകൻ ആത്മഹത്യ ചെയ്യുന്നൊരു കാഴ്ച ഈ സോളാർ സമയത്തുണ്ടായി. ശബരിമലയിൽ കേരള ചരിത്രത്തിൽ ഒരു സർക്കാരിന്റെ കാലത്ത് മാത്രമേ കൊള്ള നടന്നിട്ടുള്ളൂ. ആ സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് നമുക്ക് അപമാനത്തോട് പറയേണ്ടി വരും. ഒരു പാട്ടിനെ സഹിക്കാത്തവരാണ് ഇന്ന് സിനിമയെക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്യുന്നത്. ആരൊക്കെ ഇന്ന് അറസ്റ്റിൽ കിടക്കുന്നു അവരെല്ലാം CPM-ന്റെ ഏജന്റായി അവിടെ നിന്നിട്ടുള്ള ആൾക്കാരാണ്. എന്നിട്ടും കുറ്റം കോൺഗ്രസിന്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആരാണ് ഇത് നേതൃത്വം കൊടുത്തത്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിക്കുവാൻ നേതൃത്വം കൊടുത്ത ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്ന് എങ്ങനെ അടുത്ത ഇലക്ഷൻ എങ്ങനെയും ജയിക്കണമല്ലോ. ഇപ്പൊ രാഷ്ട്രീയമായി പല കാര്യങ്ങളും നമ്മൾ എതിർക്കും, പക്ഷെ രാഷ്ട്രീയത്തിന്റെ വ്യക്തി വൈരാഗ്യം തീർക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രത്യേക ശൈലിയാണ്. പക്ഷെ പത്തനാപുരക്കാർക്ക് ഒരു തെറ്റ് പറ്റി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ വ്യത്യാസത്തിനാണ് നമ്മുടെ നേതാവ് തോറ്റത്. പക്ഷെ അദ്ദേഹം ഇവിടുന്ന് വിട്ടുമാറിയിട്ടില്ല. പത്തനാപുരത്തൊരു MLAയുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന 24 മണിക്കൂർ പത്തനാപുരത്ത്. കഴിഞ്ഞ ഞാൻ ആലോചിക്കും ഇതെങ്ങനെ അത്രയ്ക്ക് ഈ നാടിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ എല്ലാ ഇലക്ഷനും അവിടെ വന്ന് പ്രവർത്തിക്കും. ഞങ്ങൾ പുതുപ്പള്ളിയിലും ഉണ്ടായിരുന്നു. ചാർജ് ഫുൾ ഏറ്റെടുത്ത് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചിട്ട് മാത്രമേ അവിടുന്ന് പിന്നെ ജ്യോതികുമാർ പോകത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്കും ഒക്കെ ഉത്തരവാദിത്തമുണ്ട്. 2-3 മാസം കൂടെ കഴിയുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല, ഞാനിപ്പോ പറഞ്ഞാൽ കൂടുതൽ വിവാദം ഇവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു പത്തനാപുരത്തെ ഒരു പ്രശ്നം തോന്നുന്നു, ആരെങ്കിലും ജയിച്ചാലും തോറ്റാലും പിന്നെ തോറ്റു കഴിഞ്ഞാൽ കൂടുതൽ ഡ്യൂട്ടി ഏറ്റെടുക്കുക. ഒരാൾ നിൽക്കുന്നു. പുള്ളി ഇപ്പൊ റോഡും വീടും ഒക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കേരള കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുമ്പോഴും തുച്ഛം വോട്ടിന് തോറ്റിട്ടും താൻ പറഞ്ഞ വാക്ക് പൂർത്തീകരിക്കുക. പത്തനാപുരക്കാർക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. KT Jaleel അസംബ്ലിയിൽ കൈപൊക്കി പറഞ്ഞു, നോക്കൂ chandi umman, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാ, നിങ്ങളുടെ പക്ഷക്കാർ തന്നെയാണ് നിങ്ങളെ ആക്രമിച്ചത്. ഇങ്ങനെ കള്ളം പറയാൻ നാണമുണ്ടോ? ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് കോൺഗ്രസ്സുകാരാണോ? ഉമ്മൻചാണ്ടിയെ സെക്രട്ടേറിയറ്റിൽ കയറാതെ വിട്ടത് കോൺഗ്രസ്സുകാരാണോ? ഇനി ബാക്കിയുള്ള ആരോപണങ്ങൾ ഇങ്ങനെ പറയണോ ഇല്ലയോ എന്ന് ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഇങ്ങനെ ഓരോ കഥകൾ ഉണ്ടാക്കി ദേശാഭിമാനിയിൽ പ്രചരിപ്പിച്ചത് കോൺഗ്രസ്സുകാരാണോ? നിരന്തരമായി കള്ളത്തരമായ വാർത്തകൾ കൊടുത്തത് കോൺഗ്രസ്സുകാരാണോ? എനിക്കും ഇവിടുത്തെ MLAക്കും മറ്റൊരാൾക്കും ഭൂമി ഉണ്ടെന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരാണോ? ദേശാഭിമാനി അച്ചടിച്ചത് കോൺഗ്രസ്സുകാരാണോ? ഞാനിപ്പോ ആ ഭൂമി തപ്പി നടക്കുക. ഈ പത്തനാപുരത്തെങ്കിലും ആ ഭൂമി കിട്ടുമോ എന്ന് ആർക്കെങ്കിലും കണ്ടു കിട്ടാൻ വഴിയുണ്ടോ? ബാലരാമപുരത്ത് ആ ഭൂമി എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയ ഇപ്പൊ ഗുണമുണ്ട്. ഇപ്പൊ എന്താ ഗുണത്തിന് കാരണം? ഞാൻ നോക്കട്ടെ, പത്തനാപുരം വലിയ ദൂരമില്ല തിരുവനന്തപുരത്ത് നിന്ന്. എന്തായിരിക്കും ഗുണത്തിന് കാരണം? വിഴിഞ്ഞം അടുത്ത് കിടക്കുക, UDF സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം അടുത്ത് കിടക്കുക. ഇപ്പൊ വിഴിഞ്ഞത്തിന് വന്നുകൊണ്ട് ബാലരാമപുരത്ത് ഭൂമിക്ക് നല്ല വിലയാ. പക്ഷെ 12 വർഷമായിട്ട് ഈ ഭൂമി തപ്പി നടന്നിട്ടും എനിക്ക് ആരും ഭൂമി തന്നിട്ടില്ല. എന്നിട്ട് ഇന്നും പറയുക, ഞങ്ങൾക്കൊരു പങ്കുമില്ല, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ ഇതിനകത്ത് പങ്കാളിയല്ല എന്ന് പറഞ്ഞാൽ ആരെയാണ് കളിയാക്കുന്നത്? ആരെയാണ് വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ക്യാപ്സ്യൂളുകൾ എത്ര ഇറക്കിയാലും ശരി, കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം CPM ആണ് സോളാർ കേസിന്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല, യാഥാർത്ഥ്യങ്ങൾ മറന്നിട്ടില്ല. ആ സമയത്തുണ്ടായി തന്റെ പിതാവിന്റെ നേരെ വന്ന ക്രൂരമായ അമ്പുകൾ ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റാതെ ആ കുട്ടി ആത്മഹത്യ കാഴ്ച സോളാർ സമയത്ത് നടന്നു. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് വേട്ടയാടുകളാണോ വേണ്ടത്? വേട്ടയാടലാണോ വേണ്ടത്? സത്യം അറിയുകയാണോ വേണ്ടത്? ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടി തന്റെ പിതാവിന്റെ നേരെ വന്ന ആയുധങ്ങൾ കണ്ടു നിൽക്കാൻ സാധിക്കാത്ത ആത്മഹത്യ ചെയ്ത കാഴ്ച സോളാർ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. ഇതാണ് വേട്ടയാടൽ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ഗണേശൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞു. രാഹുൽ ചെയ്തതിനോടൊന്നും ഞാൻ നമുക്ക് ശരിയാണോ തെറ്റോണെന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുക. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇന്ന് ട്രംപിന്റെ അസുഖം കൂടിയിരിക്കുക. മഡൂരോ ആരാന്നറിയാലോ? വെനിസ്വേല പ്രസിഡന്റ് മഡൂരോ രാത്രി 12 മണിക്ക് പൊക്കിയെടുത്തു. എന്നിട്ട് ന്യൂയോർക്കിന്റെ തെരുവീതിയിലൂടെ അദ്ദേഹത്തെ പ്രദർശിപ്പിച്ചു. അതുപോലെ രാത്രി 12 മണിക്കാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിച്ച് നടക്കുക. ഇതൊരു ഏകാധിപത്യത്തിന്റെ ശൈലിയാ. ഞാൻ പറയുന്നത് വേട്ടയാടുകൾ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴി പോയി നിയമം ശിക്ഷിക്കട്ടെ, അല്ലാതെ വേട്ടയാട്ടുകൾ നടത്താൻ പാടില്ല. അതാണ്.